Ponnani നഗരസഭയിലെ കുറ്റിക്കാട് കുട്ടാട് പാടത്ത് വ്യാപകമായി വയൽ നികത്തുന്നതായി പരാതി. ഈഴുവത്തിരുത്തി മേഖലയിൽ മഴക്കാലങ്ങളിൽ പ്രധാനമായും വെള്ളക്കെട്ട് ഭീഷണി നേരിടുന്ന കുറ്റിക്കാട് കുട്ടാട് പാടത്ത് വ്യാപകമായി വയൽ നികത്തുന്നതായി പരാതി. വേനൽക്കാലമായതോടെയാണ് സ്വകാര്യ വ്യക്തികൾ വയൽ വ്യാപകമായി നികത്തുന്നത്. ഭൂമാഫിയയാണ് ഇതിന് പിന്നിൽ. ഏക്കർ കണക്കിന് ഭൂമിയാണ് ഈ രീതിയിൽ നികത്തിയെടുക്കുന്നത്. പ്രദേശത്തുകാർ മഴക്കാലങ്ങളിൽ ഒരു പരിധിവരെ വെള്ളക്കെട്ടിനെ അതിജീവിക്കുന്നത് കുട്ടാട് പാടത്തെ ആശ്രയിച്ചാണ്. രാത്രിയിലാണ് നികത്തലേറെയും നടക്കുന്നത്. ഭൂമാഫിയകൾ വ്യാപകമായി വയൽ നികത്തുന്നത് ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെയാണെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. സംഭവത്തിൽ ജില്ലാ കലക്ടർക്കും റവന്യൂ ഉദ്യോഗസ്ഥർക്കും പരാതി നൽകിയിട്ടുണ്ട്. പരാതിയുടെ അടിസ്ഥാനത്തിൽ തഹസിൽദാറുടെ നേതൃത്വത്തിൽ റവന്യൂ ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ചു. എന്നാൽ നികത്തുന്ന ഭൂമി തരം മാറ്റിയതെന്നാണ് ഭൂ ഉടമ പറയുന്നത്. കുട്ടാട് പാടത്തെ വയൽ ഭൂമി റിയൽ എസ്റ്റേറ്റ് ടീമുകൾ വാങ്ങിയത് തുച്ഛമായ വിലയ്ക്കാണ്. പിന്നീട് ഈ ഭൂമി കൃഷി ഓഫീസറെ കബളിപ്പിച്ച് തരം മാറ്റിയെടുക്കുകയായിരുന്നു. തരം മാറ്റി നൽകിയതിൽ പിഴവ് പറ്റിയെന്ന് റവന്യൂ ഉദ്യോഗസ്ഥരും സമ്മതിക്കുന്നു. ഇതിൽ നൽകിയ പരാതിയിൽ സബ് കലക്ടർ തഹസിൽദാറിൽ നിന്നും റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിനിടയിലാണ് ഭൂമി നികത്തൽ തകൃതിയിൽ നടക്കുന്നത്. വ്യാപകമായി നടക്കുന്ന നികത്തലിനെതിരെ നാട്ടുകാർ ജനകീയ സമിതിക്ക് രൂപം കൊടുക്കാനൊരുങ്ങുകയാണ്.
കുട്ടാട് പ്രദേശത്ത് വെള്ളക്കെട്ട് രൂക്ഷമായി അനുഭവിക്കുന്നൊരു പ്രദേശമാണ്. വർഷക്കാലങ്ങളിൽ ഒരുപാട് വെള്ളക്കെട്ട് മൂലം ദുരിതമനുഭവിച്ച് ക്യാമ്പുകളിൽ താമസിക്കേണ്ട ഒരവസ്ഥയിലാണ് ജനങ്ങൾ ഉള്ളത്. അത്തരത്തിലുള്ള ഒരു ഏരിയയിൽ ഒരുപാട് ദിവസങ്ങളായി രാത്രിയുടെ മറവിൽ മണ്ണ് നികത്തിക്കൊണ്ട് പാടശേഖരം തൂർക്കുന്നതായിട്ടാണ് ഇപ്പോൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്. ഇതിൻ്റെ തുടർ നടപടികളുമായി നഗരസഭാ ചെയർപേഴ്സൺ എന്നുള്ള രീതിയിൽ മുന്നോട്ട് പോകുന്നുള്ളതാണ് പറയാനുള്ളത്. വേണ്ടപ്പെട്ടവരുമായി നമ്മൾ ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയിരുന്നതാണ്.
ഇത് തൂർക്കണവുമായി ബന്ധപ്പെട്ടിട്ട് ജെ സി ബി തഹസിൽദാർ പിടിച്ചെടുക്കുന്ന അവസ്ഥയിലേക്കൊക്കെ പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞങ്ങൾക്ക് തൂർക്കുന്ന ആൾക്കാരോട് ഒന്നേ ഒരു കാര്യം പറയാനുള്ളൂ. ഈ പാടത്തേക്ക് ഇനി വണ്ടി ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ അത് ഏത് പാതിരാത്രി ആയാലും ഏത് പുലർച്ചെ ആയാലും ഞങ്ങളെ നിരീക്ഷണത്തിലുണ്ട്. അത് തടഞ്ഞ് അധികൃതരെ ഏൽപ്പിച്ച് അതിൻ്റെ നടപടിക്രമമായി മുന്നോട്ട് പോകുന്നത് മാത്രമാണ് കർഷക സംഘത്തിൻ്റെ ഭാഗമായിട്ട് പറയാനുള്ളത്.
Every child is a star.
Everything I am, everything I'll be, I give it to you, Lord, and do it thankfully. Every song I sing, every praise I bring, everything I do is a gift to you.
Everything I have, all you've given me, I give it to you, Lord, and do it thankfully, thankfully, thankfully,
Here we study life. K E A L P School, Ponnani, Eswaramangalam.
thankfully.